ദൈവനാമം മഹത്വപ്പെടട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയം പറഞ്ഞു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ കൃപാസന മാതാവിൻ്റെ വലിയ ഒരു സംരക്ഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ്. എൻ്റെ പേര് സേവ്യർ പുത്തമ്പരയിൽ, എറണാകുളം എളമക്കര സ്വദേശമാണ് എൻ്റെ നാട്. എൻ്റെ ഭാര്യ വിമല സേവ്യർ. രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലാണ്. കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ കൃപാസന പത്രങ്ങൾ കിടക്കുന്ന കാണാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് ചോദിക്കും, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അപ്പം അവൾ പറഞ്ഞു, ഒത്തിരി അനുഭവങ്ങൾ പറയുന്നുണ്ട് അതിൽ, അവിടെ എനിക്കൊന്ന് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, പോകാൻ പറ്റില്ല, ഇവിടെ വല്ലാർപാടത്തമ്മയുണ്ട്, വേളാങ്കണ്ണി മാതാവുണ്ട്, എന്തിനേ കൃപാസന മാതാവിൻ്റെ അടുക്കലേക്ക് ഇത്രയും ദൂരെ പോകുന്നതെന്ന് ചോദിക്കും. അപ്പം അവൾ പറയും, ഒരിക്കൽ പോകാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അവൾ പറയുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കൃപാസന മാതാവിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം അവൾ വായിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ എനിക്ക് വയറിന് ഒരു ചെറിയ അസ്വസ്ഥത തോന്നുകയും ഞാൻ ലിസ് ഹോസ്പിറ്റലിൽ പോയി പരിശോധിക്കുകയും ചെയ്തു. അന്ന് വിദേശത്തുള്ള എൻ്റെ മകൻ കൂടെ ഉണ്ടായിരുന്നു. അവൻ ലീവിന് വന്ന സമയമായിരുന്നു. അവൻ എന്നെ കൊണ്ടുപോയി ആസ്പത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. പരിശോധിച്ചപ്പോൾ പല പരിശോധനയിലൂടെയും പറഞ്ഞു ഒരു സർജറി ആവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് ഡേറ്റ് ഫിക്സ് ചെയ്തു. സർജറി നടത്തി. ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് എൻ്റെ ജീവിത പങ്കാളി ഈ കൃപാസന മാതാവിൻ്റെ പത്രം അവളുടെ കയ്യിൽ നിന്ന് മാറ്റാതെ, അന്ന് ഉടമ്പടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവളത് വച്ചുകൊണ്ട് തന്നെ അതിലുള്ള ഓരോ സാക്ഷ്യങ്ങൾ വായിക്കുകയും കൃപാസനത്തിൽ ഞാൻ പോയി എൻ്റെ ജീവിത പങ്കാളിയെ കൊണ്ടുപോയി സാക്ഷ്യപ്പെടുത്തുമെന്നും അവൾ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഉദരത്തിൽ ക്യാൻസറാണ്, തേർഡ് സ്റ്റേജാണ്, ഉടനെ കീമോ ചെയ്യണം. ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഉടനെ കീമോ ചെയ്തില്ലെങ്കിൽ എന്തും സംഭവിക്കാം, ഡോക്ടർ അങ്ങനെ പറഞ്ഞു. ഉടനെ മക്കൾ അതിനുള്ള തയ്യാറെടുപ്പുകളായി.
എന്നെ മൂത്ത മകൻ ലിസി ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഈ കീമോ ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അദ്ദേഹം പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് വൈകിപ്പോയി, എത്രയും വേഗം ഇനി കീമോ ചെയ്യണം. കീമോ ചെയ്യുമ്പോഴുള്ള കുറേ സൈഡ് എഫക്റ്റുകൾ അദ്ദേഹം പറഞ്ഞു തന്നു. മുടി നഷ്ടപ്പെടും, നാവിൻ്റെ തൊലിയെല്ലാം പോകും, കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയായിക്കോളും, പരമാവധി നമുക്ക് നോക്കാം, ഒരു എട്ട് കീമോയെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അത് സമ്മതിച്ചു. പക്ഷെ എൻ്റെ ജീവിത പങ്കാളി അതിനോടൊട്ടും താല്പര്യം പറഞ്ഞില്ല. അവൾ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കീമോ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. മാത്രമല്ല അവൾ പറയുകയാണ്, ഒരു ദിവസം രാത്രി അവൾ കിടന്നുറങ്ങുമ്പോൾ ഒരു സ്ത്രീ വന്ന് അവളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നിൻ്റെ ഭർത്താവ് ക്യാൻസർ രോഗിയാണ്, പക്ഷേ കീമോ ചെയ്യണ്ട. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇവള് ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, നമ്മൾ കീമോ ചെയ്യുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, മക്കള് നിർബന്ധിക്കുന്നു കീമോ ചെയ്യണമെന്ന് പറയുന്നു. ഇവള് പറഞ്ഞു ചെയ്യുന്നില്ല. എന്നാൽ നമുക്കൊരു ധ്യാനം കൂടാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ഒരു വചനപ്രഘോഷകനെ വിളിച്ചു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ബ്രദറെ, എനിക്ക് ഇങ്ങനെ ഒരു സർജറി നടത്തി ഇന്ന രോഗമാണെന്നറിഞ്ഞു, എനിക്കൊരു ധ്യാനം കൂടാൻ താല്പര്യമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് കൃപാസനമാണല്ലോ കാണിക്കുന്നത് സേവറേട്ടാ. ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ പോയിട്ടില്ല, എങ്കിലും എൻ്റെ ഭാര്യ പറയുന്നുണ്ട് കൃപാസനത്തിലെ മാസികകൾ അവളുടെ പത്രം അവളുടെ കയ്യിലുണ്ട്, അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലൊന്ന് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതിനോടൊരു താല്പര്യം കാണിക്കുന്നില്ല. കാരണം ഞാൻ കേട്ടിരിക്കുന്നത് മുഴുവനും നെഗറ്റീവായിരുന്നു പല ദിക്കുകളിൽ നിന്നും. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുള്ളത് ഞാനിവിടെ ഇരുന്ന ഈ മൂന്നാല് മണിക്കൂറുകൾ കൊണ്ട് മനസ്സിലായി. നമ്മുടെ പ്രിയപ്പെട്ട ജീവിക്കുന്നൊരു വിശുദ്ധനാണ് നമ്മുടെ ജോസഫ് അച്ഛൻ. അദ്ദേഹം അദ്ദേഹത്തിലൂടെയാണ് മറിയം ഇവിടെ പ്രവർത്തിക്കുന്നത്. സത്യമായും അത് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു ശരി പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പോഴും പോയില്ല. ഒരു ദിവസം കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഇവൾ എൻ്റെ അടുത്ത് പതുക്കനെ ചോദിച്ചു, ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവർ കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാനൊന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മനസ്സല്ല മനസ്സോടെ ഞാൻ പറഞ്ഞു പോയിക്കോ, വേഗം വരണമെന്ന് പറഞ്ഞു.
കീമോ ഒന്നും ചെയ്യാതിരിക്കുന്നു. ഇതിനിടയിൽ എനിക്ക് വേണ്ടി നിർബന്ധത്തിന് വഴങ്ങി ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടു. ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ കീമോ ചെയ്യാതിരുന്നത്? കീമോ ചെയ്യേണ്ടതല്ലായിരുന്നോ? ഇത് സ്റ്റേജ് വളരെ കൂടിപ്പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഇങ്ങനെ എൻ്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്, കൃപാസനത്തിലെ ഒരു പ്രാർത്ഥനയിലൊക്കെ അവൾ പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്തോ ആയിക്കൊള്ളട്ടെ, ഏതായാലും എനിക്ക് മരുന്ന് തരാം, പക്ഷേ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഉടനെ ഞാൻ പറഞ്ഞു, മരുന്ന് തന്നേക്കാൻ പറഞ്ഞു. മരുന്ന് വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഭാര്യ കൃപാസനത്തിൽ വന്നു. ഡിസംബർ ഒന്നാം തീയതി അവളിവിടെ വന്നു. അന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഇവൾ ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് അവൾ പ്രാർത്ഥിച്ചു. രാത്രി എട്ട് മണിയായി എറണാകുളത്ത് ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ ഞാനന്ന് അവളെ വളരെയധികം ദേഷ്യപ്പെട്ടു. ഇത്രയും വൈകിയത് എന്താണ്, ഇനി പോകാൻ സമ്മതിക്കില്ല എന്നെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞു, അച്ചായി അച്ചായി അവിടെ പോയി മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും, ഉറപ്പാണെന്ന് പറഞ്ഞു. മാസങ്ങൾ കടന്നുപോയി. എനിക്ക് മറ്റുള്ള അസ്വസ്ഥതകളൊന്നുമില്ല, ക്ഷീണം, ഭക്ഷണം കഴിക്കുന്ന ശരീരത്തിൽ കാണുന്നില്ലായിരുന്നു. ഇവള് വീണ്ടും ജനുവരി മാസം ഒന്നാം തീയതി വീണ്ടും ഇവിടെ വന്നു. അന്ന് ഞാൻ വന്നില്ല. ഇതിനിടയിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോന്നു. ഞാനിവിടെ വന്നു, ഇതെല്ലാം പരിശോധിച്ചു, ഇവിടെ എല്ലാം നോക്കി. ഒരു സംശയ ദൃഷ്ടിയോടുകൂടി ഞാനിവിടെയെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഒത്തിരി ഒരു സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ഞാൻ കുറച്ചെല്ലാം വിശ്വസിച്ചു. പിന്നെ സാമ്പത്തികമായ ഒരു പരിപാടികളിവിടെ നടക്കുന്നില്ല, ഇതെല്ലാം പറഞ്ഞു പരത്തിയതായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ വൈകുന്നേരമായപ്പോൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുക്കലും കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. തിരിച്ചു പോയി. എൻ്റെ സർജറി കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ സമയമായിരുന്നു. ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി എന്നോട് ഹോമിയോ ഡോക്ടർ പറഞ്ഞു, ഏതായാലും ഒരു ടെസ്റ്റും കൂടി നടത്തണം, എന്നാലേ എനിക്കിനി മരുന്ന് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ബ്ലഡ് ടെസ്റ്റിന് വിട്ടു. അത് കഴിഞ്ഞ് സി ടി സ്കാൻ ചെയ്തു. ഇതെല്ലാം വലിയ ഹോസ്പിറ്റലിലാണ് ചെയ്തതെന്ന് ഓർക്കുക. ഒത്തിരി പണം ചെലവഴിച്ച് ഈ ടെസ്റ്റുകളെല്ലാം നടത്തി അതിൻ്റെ റിസൾട്ടുകൾ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്. ഈ റിസൾട്ടുകളെല്ലാം ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നു. അതിനുശേഷം ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ, ഇതിൽ ഒന്നും കാണുന്നില്ലല്ലോ, ഇതിൽ ക്യാൻസറിൻ്റെ ഒരു അണുപോലും കാണുന്നില്ലല്ലോ. Praise the Lord. Ave Maria, Ave Maria.
എനിക്ക് സംശയം തീർക്കാൻ ഞാൻ എൻ്റെ മകനോട് വീട്ടിൽ വന്ന് പറഞ്ഞു, മകനെ, നീ ക്യാൻസറിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഗംഗാധരൻ ഡോക്ടർ, അദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല. ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞതും ബയോപ്സിക്ക് അയച്ചു കിട്ട റിസൾട്ടിലും പറഞ്ഞിരിക്കുന്നത് ക്യാൻസർ ഉണ്ട് എൻ്റെ ഉദരത്തിൽ എന്നുള്ളതാണ്. ലിസു ആസ്പത്രിയിലെ ക്യാൻസർ വിദഗ്ധനാണ് പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ബയോപ്സിക്ക് അയച്ചപ്പോൾ. ആ ഒരു വ്യക്തിയായ ഞാനിന്ന് കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് രണ്ട് വാക്ക് പറയാൻ അവസരം കൊടുക്കട്ടെ.
ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ സഹോ ഒരു സഹോദരി എൻ്റെ കയ്യിലൊരു പാത്രം ഉപ്പിൻ്റെ ഡപ്പി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ അറിയാതെ തന്നെ എന്നും രാവിലെ ആദ്യത്തെ ചായ കൊടുക്കുമ്പോൾ ആ ഉപ്പ് വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടെ ചൊല്ലിക്കൊണ്ടാണ് ഞാനിത് അറിഞ്ഞപ്പോൾ തുടങ്ങി ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അത് ഈ നിമിഷം വരെ ഞാൻ നിർത്തിയിട്ടില്ല. അതുപോലെ തന്നെ ജീവിത പങ്കാളിയെ കാണാനായിട്ട് ഒരു ഭാര്യയും ഭർത്താവും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സഹോദരി വന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇവിടുത്തെ ഉടമ്പടി എടുത്ത കാശ് രൂപവും വിശുദ്ധ തൈലവും എൻ്റെ കയ്യിലേക്ക് തന്നിട്ടും ചേച്ചി മുറിയിൽ പോയി ചേട്ടൻ്റെ ആ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് വച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ മുറി കൊണ്ടുപോയി ആ ഓപ്പറേഷൻ വെച്ച സ്ഥലത്ത് ആ കാശ് രൂപവും വിശുദ്ധ തൈലവും വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നല്ലോണം പ്രാർത്ഥിച്ച് അവർ പോവുകയും ചെയ്തു. അതുവരെ ഞാൻ ഉടമ്പടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെടുക്കാതെ തന്നെ ആ മാതാവിൻ്റെ വലിയ അത്ഭുതം എനിക്കവിടെ കാണുവാനായിട്ട് സാധിച്ചു. അതുപോലെ ഇവിടെ വരാനുള്ള ഈ തടസ്സം വളരെ തടസ്സമായിരുന്നു എനിക്ക്. ഒരു ദിവസം ഞാൻ സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, എന്നോട് പറയുമ്പോൾ ദേഷ്യപ്പെടരുത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈശോനോട് നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് സ്നേഹത്തോടുകൂടി ചോദിച്ചു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോവാമെന്ന് ചോദിച്ചപ്പോൾ അന്നാണ് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളിവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരു സഹോദരി എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ മൂന്നാല് പേര് കൂടി ഇവിടെ വരാനായിട്ട് എൻ്റെ അമ്മ എന്നെ അനുവദിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്കിവിടെ വരാനും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സാക്ഷ്യം പറയുവാനും എന്നെ അനുവദിച്ചത്. അതിനായി മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഇതുപോലെ തന്നെ വേറൊരു കാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ കൃപാസനത്തിൻ്റെ പത്രം ഓരോ പ്രാവശ്യവും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോയി ഞങ്ങളത് തൃപ്പൂണിത്തുറ പള്ളിയിൽ ചെന്ന് അവിടെ വരുന്ന ഭക്തർക്ക് കൊടുക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഇടവകയിൽ വരുന്ന ഓരോരുത്തർക്കും ദിവ്യബലി കഴിഞ്ഞ് പോകുന്നവരുടെ കയ്യിലാണ് കൊടുക്കുന്നത്. പള്ളിയിലിട്ടിട്ട് പോകുന്നില്ല ഞങ്ങൾ. അത് ഓരോരുത്തരുടെയും കയ്യിൽ സന്തോഷത്തോടു കൂടി പുഞ്ചിരിയോടുകൂടിയാണ് കൊടുക്കുന്നത്. അവരത് വായിച്ച് അത് അവർ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പ്രേരണ നൽകുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തനങ്ങൾ, ക്യാൻസർ രോഗത്താൽ വളരെയധികം വേദനിക്കുന്ന രണ്ട് മൂന്ന് രോഗികൾ ഞങ്ങളുടെ പരിസരത്തുണ്ട്. അവരുടെ എല്ലാം ഞങ്ങൾ പോയി അവർക്ക് വേണ്ടുന്നതായ എല്ലാ നന്മകളും ഞങ്ങൾ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളിതെല്ലാം കൃപാസനത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഈ വൈകിയ വേളയിൽ കൃപാസനത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ പഠിച്ച കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. കാരണം ദിവ്യബലി മുടങ്ങരുത്, കുമ്പസാരിക്കണം, അതോടൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥന വേണം, പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം, നന്മ ചെയ്യണം, ഇതെല്ലാം രോഗികളെ സന്ദർശിക്കണം. ഇതെല്ലാം യഥാർത്ഥത്തിൽ ജോസഫ് അച്ഛൻ ഇവിടെ പറയുമ്പോൾ സത്യത്തിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിലും അത് ചെയ്തത് ദൈവനാമത്തിലോ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലോ ആയിരുന്നില്ല. എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു, ഞങ്ങളുടെ മേന്മയ്ക്കും പേരിനും വേണ്ടിയിട്ടുള്ളായിരുന്നു എന്ന് തോന്നിപ്പോയിരുന്നു. എന്നാൽ ഇപ്പോഴതല്ല, ചെയ്യുന്നതെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം കൃപാസനത്തിൽ നിന്നും കിട്ടിയ പ്രേരണകളും ഉൾക്കാഴ്ചകളും അനുഭവങ്ങളിലൂടെയും മാത്രമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്ന് ഇവിടെ വച്ച് എൻ്റെ ദൈവമാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാനൊരു രണ്ട് വരി ഗാനം ആലപിച്ച് നിർത്തുന്നു. നീ എൻ്റെ വെളിച്ചം, ജീവൻ്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ അമ്മേ, കനിവിൻ കേദാരമേ. Ave Maria.